ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പരവശനായി പരതത്വം എന്റേതെന്നോർക്കരുതരുതെന്ന് കഥിപ്പതൊന്നിനാലേ വരുമറിവേതു വരാ കഥിപ്പതാലേ പരമപദം പരിചിന്ത ചെയ്തിടേണം. ജീവിതത്തിൽ പലതിനു പിറകെയും ഓടുന്ന മനുഷ്യർ പരവശരാണ്. കാരണം മനുഷ്യർ തേടുന്നത് അവർക്ക് പുറത്തുള്ള എന്തിനെ ഒക്കെയോ ആണ്. ആ പ്രയാണത്തിനിടയിൽ പാരവശ്യമേറുമ്പോൾ പരമതത്വത്തെ, ചൈതന്യത്തെ എൻ്റെ എന്ന് വിളിക്കുന്നത് കേൾക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ഭഗവാനെ എന്നിങ്ങനെ. നാം ഒരിക്കലും അങ്ങനെ പറയാവുന്നതല്ല എന്ന് പണ്ഡിതർ പറയാറുണ്ട്. എന്തുകൊണ്ട്? ഈ പ്രപഞ്ചം മുഴുവനും അതിലുൾപ്പെടുന്ന നമ്മളും ആ പൂർണ്ണതയുടെ ഭാഗമാണ്. അതിനെ നമ്മുടെ സങ്കുചിതമായ എൻ്റെ ഭാവത്തിലേക്ക് ഒതുക്കാവതല്ല. എൻ്റെ എന്ന് നാം പറയുമ്പോൾ നാം വേറെ വസ്തു വേറെ എന്ന ദ്വന്ദ്വാത്മകതയും ഉണ്ട്. എൻ്റെ എന്നുള്ളതൊന്നും ഞാനല്ല, അവയെല്ലാം എൻ്റെ കൈവശമുണ്ട് എന്നർത്ഥമേയുള്ളൂ. പരമാർത്ഥ ചൈതന്യം എൻ്റെയല്ല, അത് ഞാൻ തന്നെയാണ്. ആത്മസ്ഥിതമായിരിക്കുന്ന അറിവ് പ്രകാശമാണ് അത്. നാം ഇതറിയാതെ പുറത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാഹ്യലോകത്തിൽ തന്നിൽ തന്നെയുള്ള ഒന്നിനെ കാണാനാകാത്ത മനുഷ്യന് തന്നിൽ നിന്ന് ഭിന്നമായിരിക്കുന്ന മറ്റൊന്നിനെ കാണാനാകും. അതിനാൽ പരമാർത്ഥ തത്വത്തെ എൻ്റെ എന്ന് പറയരുത്. നാം അതാണ്, അതിലാണ്. ഇനി ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടോ? പറയുന്നു എന്നുള്ളത് കൊണ്ട് അറിവുദിച്ചു എന്നും അർത്ഥമില്ല. ഇത് അനുഭവമാവുകയാണ് വേണ്ടത്. പലപ്പോഴും അനുഭവമില്ലാത്ത അറിവിലാണ് നാം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ജീവിതയാത്രയിൽ നമുക്ക് കാലിടറുന്നു. നിരവധിയായ ഗുരുപരമ്പരകൾ ഓരോ കാലത്തും ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ അറിവിലേക്ക് നാം നടന്നടുക്കുന്നില്ല. അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. പറയുന്നത് കൊണ്ട് അറിവേതും വരികയില്ല എന്ന് ഗുരു മനസ്സിലാക്കി തരുന്നു. അതിനാൽ പറയുന്നവരും കേൾക്കുന്നവരും ചെയ്യേണ്ടത് പരമപദത്തെ പരിചിന്ത ചെയ്യുക എന്നതാണ്. അതായത് സത്യവസ്തു താൻ തന്നെയാണ് എന്നറിയാൻ മനനധ്യാനങ്ങൾ അനിവാര്യമാണ്. മനസ്സുവരെ മാത്രം യാത്ര ചെയ്താൽ പരമാത്മാവിനെ അറിയാനാകില്ല. മനസ്സിനും അപ്പുറം കടക്കുമ്പോഴാണ് സത്യസാക്ഷാത്കാരം ഉണ്ടാകുക എന്ന് അനുഭവസ്ഥനായ ഗുരു ഉപദേശിക്കുന്നു.